ഇപ്പോഴും നിരവധി ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്, വാരാഹി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട്, വാരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ പ്രശ്നമുണ്ടോ എന്ന്. പക്ഷേ അതിലും അധികം ആളുകൾ വിളിച്ചു പറയുന്നത് ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായ നേട്ടങ്ങളെക്കുറിച്ചാണ്. അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. കാരണം ഭക്തിയോടുകൂടി ദേവിയെ ആരാധിച്ചാൽ ദേവി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. മന്ത്രവും പൂജയുമെല്ലാം മറ്റൊരു തലമാണ്. അത് അതിനെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതാണ് ഉത്തമം. പക്ഷേ ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നത് കൊണ്ടോ ദേവിയുടെ സ്തോത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ടോ ദേവിയെ സ്മരിക്കുന്നത് കൊണ്ടോ യാതൊരു ദോഷവുമില്ല, ഒന്നും ഭയപ്പെടാനില്ല. ആർക്കും ദോഷം വരാത്ത വിധത്തിൽ ആരോടും ദേഷ്യം വിചാരിക്കാതെ ഭക്തിയോടുകൂടി വിളിച്ചാൽ ദേവി അനുഗ്രഹിച്ചിരിക്കും. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്.